എംഎൽഎ, കായംകുളം നഗരസഭാ ചെയർമാൻ, അഭിഭാഷകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന എം.ആർ. ഗോപാലകൃഷ്ണന്റെ സ്മൃതിദിനം മാർച്ച് 7-ന് നടക്കും. അഡ്വക്കേറ്റ് പ്രൊഫസർ മോഹൻ ഗോപാൽ എംആർജി സ്മാരക പ്രഭാഷണം നടത്തും. എംഎൽഎ, നഗരസഭാ ചെയർമാൻ, അഭിഭാഷകൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ച് നാടിന്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിയ എം.ആർ. ഗോപാലകൃഷ്ണന്റെ സ്മൃതിദിനം മാർച്ച് 7-ന് വിവിധ പരിപാടികളോടെ ആചരിക്കുമെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം അവിസ്മരണീയമായ ചരിത്രമുള്ള ഒരു മനുഷ്യനാണ്. കായംകുളത്ത് എക്കാലത്തെയും ഏറ്റവും വലിയ ഒരു ഉദ്യോഗസ്ഥൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ പേരേ ഉള്ളൂ, സി.ഒ. മാധവൻ.
അത് വേറെ ആരുടെയും ഒരു ഓർമ്മ പുതുക്കലിനോ അനുസ്മരണ സമ്മേളനത്തിനോ നടക്കുന്നുവെന്ന് ഞാൻ സംശയിക്കുന്നു. വേറെ ആരുടെ ഇല്ലെന്ന് എന്റെ അഭിപ്രായം.
കായംകുളത്തില്ല.
കായംകുളത്തിൽ അത്രമാത്രം ഇത് വലിയ പ്രാധാന്യത്തോടെ എം.ആർ. ഗോപാലകൃഷ്ണൻ്റെ അനുസ്മരണം കൃത്യമായി അതിൻ്റെ ഫൗണ്ടേഷനും അതിൻ്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് മനോഹരൻ വക്കീൽ പറഞ്ഞ പോലെ ഫൗണ്ടേഷന്, അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷൻ, ഇതിലെല്ലാം ഉപരി അദ്ദേഹത്തിൻ്റെ അനുജൻ കൂടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യവും നമുക്കുണ്ടായി.
രാവിലെ 9-ന് മരുതനാട്ട് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടക്കും. തുടർന്ന് എംആർജി സ്മാരകത്തിൽ അനുസ്മരണവും നടക്കും. വൈകിട്ട് 5-ന് കെപിഎസി ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ സമ്മേളനവും 10-ാമത് എംആർജി സ്മാരക പ്രഭാഷണവും നടക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ നിയമജ്ഞൻ പ്രൊഫസർ ഡോക്ടർ മോഹൻ ഗോപാൽ പ്രഭാഷണം നടത്തും. യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ എം.ആർ. ഗോപാലകൃഷ്ണൻ foundation president N Sukumara Pillai, secretary advocate R മനോഹരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.